ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒറ്റൊരു ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് നമുക്ക് പ്ലേറ്റ് നിറയെ നല്ല അടിപൊളിയായിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്സ് ഉണ്ടാക്കുക. സിമ്പിളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ. നേരെ വീഡിയോയിലേക്ക് പോയാലോ. അതിനാവശ്യമായിട്ട് ഞാനിത് ആദ്യം തന്നെ ഒരു ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. വലുതായതുകൊണ്ട് ഞാൻ ഒന്ന് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത്ര എടുക്കാനായിട്ട് നോക്കാം. ഇത് നന്നായിട്ട് ഇതാ തൊലിയൊക്കെ കളഞ്ഞിട്ടെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിതാ ഒരു പ്ലേറ്റിലേക്ക് നമ്മളിതൊന്ന് ക്രഷാക്കിയിട്ടിടാൻ പോവാണ്. ക്രഷാക്കിയിട്ടെന്ന് പറഞ്ഞാൽ ഇത് വെച്ചിട്ടാണ് കേട്ടോ. ഈ ക്രഷർ വെച്ചിട്ട് നമുക്കിതാ ഈ ഒരു ഭാഗം കൊണ്ടാണ് നമുക്കിതൊന്ന് മുറിച്ചെടുക്കേണ്ടത്. നല്ല നൈസായിട്ട് ഇതേപോലെ മുറിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ കത്തി കൊണ്ടാകുമ്പോൾ കുറച്ചുകൂടി തടി കൂടി പോകും. അപ്പോൾ ഇതുണ്ടെങ്കിൽ നിങ്ങളിത് വെച്ചിട്ട് മുറിക്കുക, അല്ലെങ്കിൽ കത്തി കൊണ്ട് നൈസായിട്ട് മുറിച്ചെടുക്കാനായിട്ട് നോക്കാം. ഇതാ എനിക്കിതാ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സൈസിലാണ് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ ഇതേപോലെ മുറിച്ചെടുക്കാനായിട്ട് നോക്കാം. നമുക്കിതൊന്ന് നന്നായിട്ട് ഇതിൻ്റെ ആ ഒരു വെള്ള കളർ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ പാല് പോലത്തെ കളറൊക്കെ കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഊറ്റിയെടുത്തിട്ട് നമുക്ക് കൊണ്ടുവരണം. ഞാൻ ഇതാ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് 2-3 തവണ പൊട്ടിപ്പോവാതെ നമ്മൾ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഞാൻ ഇതാ നേരെ കഴുകിയെടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഒരു അരിപ്പയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വെള്ളമൊക്കെ ഊറി വന്നിട്ടുണ്ട്. ഇതേപോലെ അരിപ്പയിലിട്ട് വെച്ചതിന് ശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് നിരത്തി കൊടുക്കട്ടോ. ഒട്ടും വെള്ളം ഉണ്ടാവാനായിട്ട് പാടില്ല. വെള്ളം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ കോട്ടൺ തുണിയിലങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് കളഞ്ഞാൽ മതി. അല്ലെങ്കിൽ ഇതേപോലെ അരിപ്പയിലേക്ക് മാറ്റി കൊടുത്താൽ മതി. ഇത് മൊത്തത്തിൽ ഞാൻ ഇതേപോലെ നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒരടുപ്പാണ് എടുക്കേണ്ടത്. ഇത് നമ്മൾ സെവനപ്പിൻ്റെ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു അടപ്പ്, ചെറിയ മരുന്നിൻ്റെ അടപ്പങ്ങാറ്റും എടുത്തിട്ട് ഇതേപോലെ നടുവിൽ നമ്മൾ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നടുവിലത്തെ ആ ഒരു ഭാഗം അങ്ങ് കളഞ്ഞെടുക്കുക. ഇതാ ഇതേപോലെയാണ് കിട്ടേണ്ടത്. ഞാൻ ഇതാ മൊത്തത്തിൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം അതൊന്ന് അവിടെ നിൽക്കട്ടെ. ഇതിലേക്ക് നമുക്ക് കുറച്ചൊരു ഇൻഗ്രീഡിയൻസ് നമുക്ക് ആവശ്യമുണ്ട്. ഇതിനൊരു കോട്ടിങ് പോകണം. അപ്പോൾ കോട്ടിങ്ങിന് ആവശ്യമായിട്ട് ഞാൻ ഇത് കടലമാവാണ് എടുത്തിട്ടുള്ളത്. 2 സ്പൂൺ കടലമാവ് എടുത്തിട്ടുണ്ട്. അതേപോലെ 2 സ്പൂൺ അരിമാവും കൂടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടിയില്ല, നമ്മളെ പത്തിരിപ്പൊടിയോ കോൺഫ്ലവറോ എന്തായാലും കുഴപ്പമില്ല. അത് രണ്ടും ഇല്ലെങ്കിൽ മൈദാമാവ് എടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഇത് കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കായപ്പൊടി ഇട്ടതിന് ശേഷം ഇതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇതേപോലെ നമ്മുടെ ചുവന്ന മുളകിൻ്റെ പൊടിയുണ്ടല്ലോ, നമ്മൾ ക്രഷാക്കിയെടുത്ത ആ ഒരു പൊടി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇതാ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഇതേപോലെ നിങ്ങൾ നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണേ, അധികം ലൂസാവാനായിട്ട് പാടില്ല. ഇതേപോലെ ഞാൻ ഇതാ ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മാവ് ഇതേപോലെയാണ് വേണ്ടത്. ഇതിലേക്കിതാ നമ്മളിത് മൊത്തം ഇട്ട് കൊടുത്തിട്ടൊന്ന് നമ്മളിതാ മുക്കിയെടുക്കുന്നുണ്ട്.
മൊത്തത്തിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് മുക്കിയെടുക്കുക. അല്ലെങ്കിൽ ഇതേപോലെ ഇതൊന്ന് മുങ്ങുന്ന രീതിയിലുള്ള പാത്രം എടുത്തിട്ട് അതിലേക്ക് മൊത്തം ഇട്ട് കൊടുക്കുക. ഞാനിതാ ബ്രെഡിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ കൈകൊണ്ട് ഒന്ന് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ മിക്സിയിലൊന്നും ഇട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ബ്രെഡ് പൊടിയിലേക്ക് മുക്കിയിട്ട് നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം നന്നായിട്ട് എണ്ണ തീയൊന്ന് കുറച്ച് വെച്ചതിന് ശേഷമാണ് ഇത് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നല്ല ചൂടിലിട്ട് കൊടുത്താൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇതേപോലെ ആദ്യം തന്നെ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം പിന്നീട് തീ കുറച്ച് വെച്ചിട്ട് നിങ്ങളിതൊന്ന് തിരിച്ചും മറിച്ചിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ പിന്നീട് ഒന്ന് തീ ഒന്ന് കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. ഞാനിതാ ചുട്ടെടുക്കുന്നുണ്ട്. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടും. നമുക്കിത് തിരിച്ചും മറിച്ചും ഇടുന്ന ടൈമിൽ തന്നെ മനസ്സിലാവും. ഇതേപോലെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്ന ടൈമിൽ നമുക്കിതൊന്ന് കോരി മാറ്റാം. ഞാൻ മൊത്തത്തിൽ ഇതാ ചുട്ടെടുത്തിട്ട് കാണിക്കുന്നുണ്ട്, എല്ലാം ചുടുന്നതായിട്ട് കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് ലെങ്തായി പോവും. നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു സൂപ്പർ സ്നാക്സാണ് കേട്ടോ. അപ്പോൾ ഇത് ഉരുളക്കിഴങ്ങ് മാത്രമേ ആവശ്യമുള്ളൂ. എല്ലാവർക്കും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന, കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ്, എന്താ പറയണ്ടത്, ലൈസ് പോലത്തെ ആ ഒരു ഫീലാണ് കേട്ടോ ഇത് കഴിക്കുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് എന്തെങ്കിലും മസാല ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇതേപോലെ കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഉരുളക്കിഴങ്ങ് കിട്ടുന്ന ടൈമിൽ ഇതേപോലെ ഒരു തവണയെങ്കിലും ഉണ്ടാക്കി വെക്കണേ. അപ്പോൾ നമ്മൾ മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് മക്കൾക്ക് കറുമുറ കഴിക്കാനായിട്ട് കൊടുക്കാനും നല്ലൊരു റെസിപ്പിയാണ്. ചിലവ് കുറഞ്ഞ, അതും ടൈം കുറഞ്ഞ ആ സമയത്ത് ഉണ്ടാക്കാൻ പറ്റുന്നതും കൂടിയാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.